അങ്ങനെ നമ്മൾ മൂന്നാർ വരെ വന്നിട്ട് ഇതാ കുരങ്ങന്മാരെ കണ്ടിട്ടാ. കുരങ്ങന്മാർ ഇഷ്ടം പോലെ, അമ്മയും മക്കളുണ്ട്. ഇതാ ഇഷ്ടം പോലെ കുരങ്ങന്മാർ. മുഴുവൻ കുരങ്ങൻസ്, കുരങ്ങന്മാരുടെ സമ്മേളനം. ഇതാ വയനാട്ടിൽ ഇപ്പൊ കുരങ്ങന്മാരൊന്നും കാണാനില്ല. ഇപ്പൊ ഈ ഭാഗത്തല്ല കുരങ്ങന്മാർ കൂടുതലുള്ളത്. ഫുഡ് കഴിക്കേണ്ട തിരക്കില്ല. ഓയ്.
വെള്ളച്ചാട്ടം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ അടുത്ത സ്പോട്ടായിരുന്നത്. നേരെ ഇവിടെ വന്ന് ഇറങ്ങി.
അങ്ങനെ നമ്മൾ അടുത്ത സ്പോട്ട്, ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഫോട്ടോ എടുക്കേണ്ട തിരക്കിലാണ്. ഇതാ വണ്ടിമ കയറുന്നുണ്ട്. മൂന്നാൾക്കാർ ഇതാ വണ്ടിയിൽ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഇതാ ഏയ് ഹോയ് ഹോയ്. ഇതാ രണ്ട് ടീംസ്. ഇതാ രണ്ടാൾക്കാർ എന്തോ ഡിസ്കഷനിലാണ്. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഇതാ നോക്കി നിൽക്കുന്നു. അങ്ങനെ നമ്മൾ അവസാനം ഫോട്ടോ സ്പോട്ടിൽ എത്തിയിരിക്കുന്നു. അച്ചു, സെൽഫി സ്പോട്ടിനെ പറ്റി രണ്ട് വാക്ക്.
അടിപൊളി സ്ഥലമാണ്. നമ്മളെ മെയിൻ കോർഡിനേറ്റർ ആയിട്ട് മുഹമ്മദ് ഇതിനെല്ലാം ഉത്തരവാദിത്വം. എന്താ വെച്ചാൽ നല്ല സ്ഥലങ്ങളും നല്ല വെഹിക്കിളും നല്ല ട്രാവൽസ് എല്ലാം കമ്മിയാണ്. നിമ ട്രാവൽസ്, മുഹമ്മദ് ഖാനെ നിമ ട്രാവൽസ് എല്ലാവരും നമ്പർ പറഞ്ഞു. മുഹമ്മദ് നമ്പർ പറ, നമ്പർ പറ മുഹമ്മദ്.
നമ്പർ ഏടിയാ, നമ്പർ ഏടിയാ, നമ്പർ ഏടിയാ.
ഒരാൾക്ക് ഇവിടെ ക്യാരറ്റ് കിട്ടിയതിന്റെ സന്തോഷം കാണുന്നുണ്ടാ? നോക്ക്, ഇതാണ് കളി. അങ്ങനെ അടുത്തത് ആർമാദിക്കലായിരുന്നു. വീണ്ടും വണ്ടിയിലേക്ക് കയറി അതിനുള്ള പരിപാടികളാണ്, ആർമാദിക്കൽ പരിപാടികൾ തുടങ്ങുന്നതാണ്. അങ്ങനെ ഓരോ വണ്ടികളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ സൈഡിൽ കച്ചവടക്കാരും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്.
അങ്ങനെ നമ്മൾ മഴവില്ല് കണ്ടിരിക്കുന്നു ഗൈസ്, നമ്മൾ മഴവില്ല് കണ്ടിരിക്കുന്നു. ആഹാ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഗ്യാപ്പ് റോഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു ചായയും ബൂസ്റ്റൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മഴവില്ല് ഇത്രയും സമയം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ചെറുതായിട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇതൊക്കെ. എന്താ വണ്ടി ഇവിടെ ഉണ്ട്. തേയിലയും കാര്യങ്ങളെല്ലാമായിട്ട് അടിപൊളിയാണ് ഇവിടെ. പിന്നെ കുറേ ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് റോഡും കാര്യങ്ങളൊക്കെ. നാഷണൽ ഹൈവേ സിഗ്നൽ പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്നുണ്ട്.
ഇന്നത്തെ സ്റ്റേ നമ്മളത് ഇവിടെയാണ്. ഈ ഒരു വീട്ടിലാണ് നമ്മുടെ സ്റ്റേ. ഇവിടെയാണ് നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടിയത്. അവിടെ നിന്ന് ഫുഡും പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. ഇതാ രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നുണ്ട്. മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്നിതാ രാവിലെ തന്നെ ബാഗൊക്കെ പാക്ക് ചെയ്ത് നേരെ വണ്ടിയിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ കാഴ്ചയാണ്. ഇതാണ് ഞങ്ങളുടെ വണ്ടി. ഇവിടെയാണ് സ്റ്റേയും കാര്യങ്ങളൊക്കെ. റോഡിൻ്റെ സൈഡിൽ തന്നെയായിരുന്നു നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ. വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് രാവിലെ തന്നെ. ഇതാണ് ഇവിടുത്തെ ഫ്രണ്ട് വശം. പിന്നെ ഇതാ കോടമഞ്ഞ് ഇതാ ദൂരെ കാണാൻ പറ്റുന്നോന്നറിയില്ല, ആ ദൂരെയുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റേയിങ് റൂം. ഇവിടെയാണ് എൻട്രി. എന്താ നേരെ കാണുന്നത് അവിടെ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ രാവിലെ ആയിരിക്കുന്നു. രാവിലത്തെ ചായ അതാ കുടിക്കാനുള്ള പരിപാടിയിലാണ്. നമ്മുടെ സ്റ്റേ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ പോവാണ്. ഇതാ വണ്ടി തിരിക്കുന്നുണ്ട്. ആൾക്കാരൊക്കെ റെഡിയായി. Second day food. Guys, നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ഇതാണ് വെള്ളച്ചാട്ടം. കുറേ ടൂറിസ്റ്റുകൾ ഉണ്ട് ഇവിടെ നിലവിലിപ്പോൾ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. ഒരു രക്ഷയില്ല, അടിപൊളി വെള്ളച്ചാട്ടം. നല്ല ഉയരത്തുനിന്ന് ഹൈറ്റുന്ന. യെസ്, നമ്മുടെ രജിൽ ഹാഷ്മി. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ മണിച്ചേട്ടൻ്റെ പാടിയിലേക്കൊന്ന് വന്നതാണ് ഗൈസ്. ഇതാണ് മണിച്ചേട്ടൻ്റെ വീടപ്പുറത്താ, വേറെ റൂട്ടാ. ഇവിടെ ഒന്നും എഴുതി വെക്കരുത്.
അങ്ങനെ നമ്മുടെ മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching. എല്ലാവർക്കും ഒരുപാട് സ്നേഹം. Thank you, thank you.